ഇപ്പം MG കോളേജിലാണ് പഠിപ്പിക്കുന്നത്.
അതെ അതെ.
തിരുവനന്തപുരത്ത് തന്നെ താമസിക്കുന്നതുകൊണ്ട് സമാധിയൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു.
തിരുവനന്തപുരത്താണെന്നുള്ള കാര്യം ശ്രദ്ധിക്കുന്നില്ല, കേരളത്തിൽ എവിടെയോ നടക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ആൾക്കാരുടെ കുറേ സങ്കല്പങ്ങൾ ആണ് ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ തമാശയ്ക്ക് പറയുമെങ്കിലും അതവർക്ക് ആചാരപരമായി വലിയ കാര്യമാണ്. അപ്പം അതിനെ പല രീതിയിൽ പല ആൾക്കാരത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ ആക്ച്വലി ഈ സമാധിയുടെ സംഭവത്തിൽ വൈശാഖൻ്റെ ഒബ്സർവേഷൻ എന്തൊക്കെയാണ്?
ഒന്ന്, ഞാൻ ആ വാർത്തയിൽ കിട്ടുന്ന ഒരു സെൻസേഷൻ കാരണം ഞാൻ അതിനെ ഒരുപാട് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. നമ്മുടെ നാട്ടിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് അതിപ്പോൾ. ഒരു കൃത്യസമയത്ത് അത് വാർത്തയിലേക്ക് വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപക്ഷെ ചാനലുകാരും, അത് ചെറിയ യൂട്യൂബ് ചാനലുകൾ തൊട്ട് ഏത് വലിയ വൻകിട ചാനലുകളായാൽ പോലും അവർക്ക് കിട്ടിയ ബൈറ്റ്സ് എല്ലാം വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ബൈറ്റ്സ് ആയതുകൊണ്ട്, എല്ലാവരുടെയും പ്രതികരണം ഒരു അട്രാക്റ്റീവ് ആയതുകൊണ്ട് അതിങ്ങനെ ഒരു വലിയ വാർത്താ പ്രാധാന്യത്തിലേക്ക് പോയി എന്നേ ഉള്ളൂ. ഒരുപക്ഷെ കുറച്ചു കാലം മുമ്പായിരുന്നെങ്കിൽ കുറച്ചുകൂടി സാധാരണ തോന്നുന്ന ഒരു കാര്യം ഈ ഒരു മിസ്പ്ലേസ്ഡ് ആണെന്ന് തോന്നുന്നു കാലഘട്ടത്തിൽ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് കേൾക്കുമ്പോഴാണ് നമുക്ക് അതിനകത്തൊരു വാർത്താ പ്രാധാന്യം കൂടുതലുണ്ടെന്ന് തോന്നുന്നത്. പൊതുവിൽ ആളുകൾ മരണത്തെക്കുറിച്ചിട്ട്, ഈ മരണത്തെ ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ നാട്ടിലെ നല്ലൊരു പിടി അന്ധവിശ്വാസങ്ങൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് മതവിശ്വാസങ്ങളിലേക്ക് വരുമ്പോൾ അതിൽ മരണത്തെയാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം അതിൽ പറയുന്ന പല കാര്യങ്ങളും മരണത്തിന് ശേഷമോ ജനിക്കുന്നതിന് മുമ്പോ ഒക്കെ ഉള്ള കാര്യങ്ങളാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി റിയൽ ടൈം അസസ്മെന്റ് സാധ്യമായതുകൊണ്ട് അത് ഡീബങ്ക് ചെയ്യാൻ എളുപ്പമാണ്. മരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും പോയി തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മരണത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ അതിൽ ഈ പ്രത്യേക വാർത്തയിൽ നേരത്തെ രജനീഷ് സൂചിപ്പിച്ച പോലെ കുറേയൊക്കെ ഇത് വൈകാരികമായിട്ടുള്ള പ്രശ്നമാണ് ഈ മരണം എന്ന് പറയുന്നത്. പലപ്പോഴും മരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ആചാരങ്ങളുണ്ടല്ലോ, മരണാനന്തര ചടങ്ങുകൾ, ഈ അസ്ഥി ഒഴുക്കാൻ കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്നത്, അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് കുറേയൊക്കെ അതിനകത്തൊരു വികാരമുണ്ട്. ആ വികാരം എന്ന് പറയുന്നത് ഈ മരിച്ച മനുഷ്യനുണ്ടാക്കുന്ന ഒരു വിടവുണ്ട്. അത് ഒരു സോഷ്യൽ ലൈഫിൽ അവർ അയാൾക്കുമായിട്ട് വൈകാരികമായിട്ടൊക്കെ അടുപ്പമുള്ള മനുഷ്യർക്ക്, പേഴ്സണലി എനിക്കതൊരു ഭയങ്കര കൗതുകമുള്ളൊരു വിഷയമാണിത്. അതായത് ഒരു മനുഷ്യന്റെ മരണം ഉണ്ടാക്കുന്ന ഒരു ഗ്യാപ്പുണ്ട്, അതൊരു ഇമോഷണൽ ഗ്യാപ്പ് ഉണ്ടാകാം. അയാൾ ആർക്കെങ്കിലും പൈസ കടം കൊടുക്കാനുണ്ടെങ്കിൽ അതുണ്ടാക്കുന്നു, അതൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ഒരു പെട്ടെന്നൊരു ഫുൾ സ്റ്റോപ്പ് വീഴുന്നതിലാണ് നമുക്കൊരു ക്ലോഷർ കിട്ടത്തില്ല ഒരാളുടെ മരണം എന്ന് പറയുന്നത്. അപ്പം പല ആളുകൾ ഈ ആചാരങ്ങളിൽ മുറുകെ പിടിക്കുന്നത് ഇതിനെ ഒന്ന് is out ചെയ്യാൻ കൂടെയാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ സ്ഥിരം കാണുന്ന ഒരു മരണ വീട് എന്ന് പറയുന്നത് ആളുകളാണ് ആ മരണ വീടിനെ ചലിപ്പിക്കുന്നത്. വന്നു കയറുന്നവരാണ്, ചുറ്റുപാടിൽ നിന്ന് ഓടിക്കൂടുന്നവരാണ് മരണ വീടുകളെ ചലിപ്പിക്കുന്നത്. അതായത് ആ വീട്ടിലുള്ള ആൾക്കാർ അഫക്റ്റഡ് ആയിരിക്കും. അപ്പോൾ അവർക്ക് അങ്ങനെ ഡിസിഷൻ മേക്കിങ്ങിനുള്ള ഒന്നും കാണില്ല. അപ്പോൾ ആളുകൾ അത് മനസ്സിലാക്കിയിട്ട് ഇവരെ അങ്ങനെ ഡിസിഷൻ അവിടുത്തെ കാര്യങ്ങളും കസേര ഓർഡർ ചെയ്യുന്നതും പന്തലിടുന്നതും ഒക്കെ വേറെ ആരൊക്കെയോ ആണ് ആ വീടിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഒരു മോർണിംഗ് ഈ അപലപിക്കുക അല്ലെങ്കിൽ ആ അനുശോചനം കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു മാർഗമായിട്ട് ഈ വികാരങ്ങളെ ചാനൽ ഔട്ട് ചെയ്യാനാണ് പലപ്പോഴും ആൾക്കാർ ഈ ആചാരങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരു നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് തന്നെ ചടങ്ങെന്നാണ്.
നമുക്കറിയാം അത് ചടങ്ങാണ്, അതിനകത്ത് പ്രത്യേകിച്ച് മീനിങ് ഒന്നുമില്ല. ആൾക്കാർ അത് ഇതൊക്കെ ചെയ്യുന്നു, കറങ്ങാൻ പറയുന്നു, കറങ്ങുന്നു, തീ കത്തിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇവിടെ ആ ഒരു വികാരം കാണുന്നില്ല. ഇവിടുത്തെ വികാരം മതവികാരമായിട്ടാണ്. അത് പലപ്പോഴും അത് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ അത് മനഃപൂർവ്വം എടുത്ത് പ്രയോഗിക്കുന്നതാണെന്ന് തോന്നുന്ന രീതിയിലാണ്. അത് നിങ്ങൾ ഒരാളുടെ പ്രശ്നമായിട്ടല്ല, ഇതൊരു മൊത്തം മതത്തിന്റെ പ്രശ്നമായിട്ടൊക്കെ. അപ്പൊ അതാണ്, അതുകൂടി കൊണ്ടാവണം ഒരു പക്ഷെ ആദ്യം ഇത് മൊത്തത്തിലൊരു വലിയൊരു ക്രിമിനൽ ആലോചനകൾ വരെ ആളുകൾ അതിനകത്തേക്ക് ആരോപിച്ചത്. പിന്നീട് ഇപ്പോഴത്തെ വാർത്തകൾ പറയുന്നത് അതൊരു പക്ഷേ വേറെന്തൊക്കെയോ എന്താണ് അജ്ഞത കൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് സംഭവിക്കുന്നതാണ്. അതായത് അതിവൈകാരികത മറ്റു വിഷയങ്ങളിൽ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ആ വിഷയത്തിൽ ഇതിനപ്പുറത്തേക്കൊരു പ്രാധാന്യം കൊടുക്കാത്ത ഒരാളാണ്. ഇത് പിന്നെ കുറേ കാലമായിട്ട് മീഡിയയിലൊരു സെൻസേഷൻ ഗ്യാപ്പ് നിൽക്കുന്ന സമയത്ത് മറ്റൊരു സെൻസേഷനായിട്ട് കിട്ടിയൊരു വാർത്ത, അപ്പം നമ്മൾ കൊണ്ടാടുന്ന അന്ധവിശ്വാസങ്ങളുടെ ജസ്റ്റ് അനദർ എക്സാമ്പിൾ. അങ്ങനെയാണ് ഞാൻ ഈ സമാധിയെ കാണുന്നത്.
അതിനകത്ത് അവസാനം വന്നൊരു ഒബ്സർവേഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരാൾ സമാധിയായപ്പോൾ അതിൽ ഇടപെടാൻ, പോലീസിനെ ഇടപെടാനും ഇല്ലെങ്കിൽ നാട്ടുകാരെ ഇടപെടാനും സമ്മതിക്കാത്തത് അതിൻ്റെ ഒരു പവിത്രത എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അത് മഹാസമാധിയായപ്പോൾ ഒരുപാട് പേര് ചേർന്ന് ചെയ്താലും കുഴപ്പമില്ല എന്നൊരു അവസ്ഥയിലേക്ക് ആ കുടുംബം എത്തുകയാണ്. അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ സ്റ്റാൻഡ്, അത് അവർ അതുവരെ വിശ്വസിച്ചിരുന്ന ഒരു പ്യുവറായിട്ട് കരുതിയിരുന്ന ഒരു വിശ്വാസത്തെ പിറ്റേ ആഴ്ചയിലോ ഇല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടോ ഭേദിക്കാൻ ഒരു എല്ലാവരും കൂടെ ചേർന്ന് ചെയ്തപ്പോൾ അത് ഭേദിക്കാൻ പറ്റി, അതൊരു മഹാസമാധിയായിട്ട് അംഗീകരിച്ചു. അതിൻ്റെ ഒരു വൈരുദ്ധ്യം വൈശാഖൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
പൊതുവിൽ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളുടെ കാര്യത്തിൽ ഞാനങ്ങനെ വൈരുദ്ധ്യമൊന്നും കാണാത്ത ആളാണ്. കാരണം വിശ്വാസം എന്ന് പറയുന്നത് തന്നെ അതിനകത്ത് ലോജിക്കില്ല. വൈരുദ്ധ്യം എന്ന് പറയുന്ന വാക്ക് നിൽക്കുന്നത് തന്നെ ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ലോജിക്ക് വെച്ച് ആലോചിക്കുമ്പോഴാണ് നമുക്ക് വൈരുദ്ധ്യവും പൊരുത്തവും ഒക്കെ തോന്നുന്നത്. വിശ്വാസം അടിസ്ഥാനപരമായിട്ട് വൈരുദ്ധ്യം ലോജിക്കില്ലാത്തൊരു സംഗതിയാണ്. അപ്പം അത് ഭയങ്കര ഫ്ലൂയിഡാണ്. നിങ്ങൾക്കൊരു കാര്യത്തിന് വേണ്ടി വാദിക്കാനോ ഒരു കാര്യത്തിനെതിരെ വാദിക്കാനോ പ്രത്യേകിച്ച് ബേസ് ആർഗ്യുമെൻറ്റുകളൊന്നും ആവശ്യമില്ല. എന്തെങ്കിലും ഒരു തെളിവിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വെച്ച് വേണമെങ്കിലും വാദം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തിരിക്കാം. ഒരു കോട്ടുണ്ട്, don't reason with unreason. അതായത് അയുക്തിയോട് നിങ്ങൾക്ക് യുക്തിപരമായി തർക്കിക്കാൻ പറ്റില്ല, കാരണം അത് നിൽക്കുന്നതിന് അയുക്തിയായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വൈരുദ്ധ്യമൊന്നുമില്ല. കാരണം അവർക്ക് ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സമാധി എന്ന് പറയുന്ന സങ്കല്പത്തിന്റെ പവിത്രതയെക്കുറിച്ചോ ഒക്കെ അവർ വച്ചിരുന്ന വിശ്വാസങ്ങൾ അവരുടെ അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. അപ്പൊ അതിന് പ്രത്യേകിച്ച് ലോജിക്കോ ഒന്നുമില്ല. അപ്പൊ അത് മാറ്റാനും അവർക്ക് പ്രത്യേകിച്ച് വേറൊരു ലോജിക്കിന്റെ ആവശ്യമില്ല, അത് മാറും. അതൊരു പ്രത്യേകിച്ച് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വല്ലാതെ ഒരു നമ്മൾ പൊതുവിൽ സ്കൂൾ കാലം മുതലേ നമ്മളെ പഠിപ്പിക്കുകയും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത് കൃത്യമായി പുറത്തുനിന്ന് ഇൻഫർമേഷൻ അകത്തേക്കെടുത്ത് ഒരു കമ്പ്യൂട്ടർ ചെയ്യുന്നത് പോലെ പ്രോസസ്സ് ചെയ്ത് തീരുമാനങ്ങളായിട്ടോ ആക്ഷനായിട്ടോ ഒക്കെ പുറത്തേക്ക് വിടുന്ന ഒരു മെഷീനെ പോലെയാണ് നമ്മൾ നമ്മളെ കാണുന്നത്. നമ്മുടെ ശരീരം അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. അത് വളരെ ക്രൂഡാണ് ഒരു രീതിയിൽ. അതായത് അതിൻ്റെ പ്രോസസ്സുകളെയൊക്കെ നൂറായിരം ഘടകങ്ങൾ ബാധിക്കുന്നുണ്ട്. അപ്പോഴത്തെ വൈകാരിക അവസ്ഥ, നമുക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ചില കാര്യങ്ങൾ ചില ആൾക്കാർ പറയത്തില്ല, അത് അയ്യോ ഞാൻ അങ്ങനെ അപ്പം ഞാനത് ഓർത്തില്ല, ആ സമയത്ത് ഓർത്തിട്ടില്ല, അതുകൊണ്ടൊരു തീരുമാനം എടുത്തു. അത് ഓർത്തിരുന്നുണ്ടെങ്കിൽ തീരുമാനം വേറെ ആകുമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടിപ്പിണഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ ആളുകൾ തീരുമാനം മാറ്റുന്നതൊക്കെ വളരെ സ്വാഭാവികമാണ്. ഇന്നും മിത്രമായിരുന്ന ആൾ നാളെ ശത്രുവാകുമെന്നൊക്കെ പറയുന്നത്, ഞാൻ എൻ്റെ വ്യക്തിപരമായ സൈഡിൽ പറയുന്നത്, ഞാൻ ഈ മനുഷ്യരെ മറ്റ് ജീവികളെ പോലെ ഈ ഭൂമിയിൽ അതിജീവനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു ജീവിവർഗം മാത്രമായിട്ടാണ് അടിസ്ഥാനപരമായിട്ട് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കോൺട്രഡിക്ഷൻസ് ഒന്നും തന്നെ ഇല്ല. മനുഷ്യരിങ്ങനെയൊക്കെ തന്നെയായിരിക്കും പെരുമാറുന്നത്. നമ്മളിവരെ ഐഡിയലൈസ് ചെയ്ത് ചിന്തിക്കുന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് എന്തോ കുഴപ്പമുള്ളത് തോന്നുന്നു.
ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകൾ അതിനകത്ത് ഇടപെടുമ്പോൾ ഒരു ഹിന്ദുക്കളുടെ ഒരു ലോജിക്ക് ഉണ്ടാവും. ആ ലോജിക്കിനെ മറികടക്കുന്ന ലോജിക്കായിരുന്നു ഇതെന്നാണ് ആദ്യഘട്ടത്തിൽ ഈ സന്യാസിമാരുൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ പ്രതികരിച്ചു കണ്ടത്.
അതെ അതെ
അപ്പം അതിനെയും നമുക്ക് മറികടക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ഒരു എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടതെന്ന് അറിയില്ല.
അല്ല, അത് അങ്ങനെ അത് വ്യാഖ്യാനിക്കാൻ ഞാനും ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഒന്ന്, ഈ ലോജിക്ക് പോലും എന്താണ് പ്രാദേശികമാണ്. ഒരുപക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യയിലാണ് ഈ വിഷയം നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ലോജിക്കുകളൊന്നും അവിടെ വർക്ക് ചെയ്യത്തില്ല.
അല്ല, പറ്റില്ല.
അപ്പോൾ അതാണ്. അപ്പം കുറച്ച് കൂടുതൽ ആളുകൾ ഒരുമിച്ച് യോജിക്കുമ്പോഴാണ് നമുക്ക് പൊതുവായിട്ടൊരു ലോജിക്ക് ഉള്ളതുപോലെ തോന്നുന്നത്. അങ്ങനെയൊന്നുമില്ല, അത് സാംസ്കാരികമാണ്. ഇതേ സ്ഥലത്ത് തന്നെ 100 കൊല്ലം മുമ്പായിരുന്നെങ്കിൽ വേറെ ലോജിക്കാവുമായിരുന്നു. അപ്പം അതുകൊണ്ട് മാത്രമാണ് ആ പ്രശ്നം വരുന്നത്. ഈ നേരത്തെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് അതിനകത്ത് കൂട്ടിച്ചേർക്കാനുള്ളത്. ആളുകൾ ചുറ്റുപാടുകൾ ഇങ്ങനെ മാറുന്നതിനനുസരിച്ചിട്ട് അവർക്ക് അവരുടേതായ ന്യായീകരണങ്ങളൊക്കെ പുതുതായിട്ട് ഇവോൾവ് ചെയ്ത് വരും. അതൊരു പ്രത്യേക ഒരു പോയിന്റ് ചിലപ്പോൾ അവർക്ക് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല എങ്ങനെയാണ് അവരുടെ ഈ തീരുമാനങ്ങളും തോന്നലുകളൊക്കെ മാറുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ട് അപ്പോഴത്തെ ഒഴുക്ക്, മനുഷ്യർക്ക് പൊതുവിലുള്ള ടെൻഡൻസി ഇതാണ്, ഒഴുക്കിനനുസരിച്ച് പോവുക എന്നുള്ളതാണ്. ഈ കാര്യം ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവർ വിചാരിച്ച പോലെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് മസിൽ പിടിക്കേണ്ട കാര്യമില്ല. നമ്മളായാലും അത് തന്നെ ആയിരിക്കും ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ ഫിസിക്സിനെ കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന വൈശാഖിൻ്റെ അടുത്ത് ഞാൻ ശരിക്കും ടൈം ട്രാവലിനെ കുറിച്ചും